ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കുളപ്പുള്ളി-ഷൊർണൂർ റോഡ് നവീകരണം അശാസ്ത്രീയമാണെന്ന് ബി.ജെ.പി ആരോപിച്ചു. താൽക്കാലികമായി കുഴികൾ അടച്ച് ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് ബി.ജെ.പി കൗൺസിലർമാർ ആരോപിച്ചു.
തൃശൂർ ഒറ്റപ്പാലം പാതയിലെ കുളപ്പുള്ളി-ഷൊർണൂർ റോഡ് നവീകരണം അശാസ്ത്രീയമായ രീതിയിലാണെന്നാരോപിച്ച് ബി.ജെ.പി രംഗത്ത്. 100-ലധികം വാഹനങ്ങൾ ദിവസവും കടന്നുപോകുന്ന ഈ പ്രധാന പാതയിൽ റോഡ് റോളർ മാത്രം ഉപയോഗിച്ച് മെറ്റൽ വിരിക്കുന്ന രീതിക്കെതിരെയാണ് ബി.ജെ.പി പ്രതിഷേധം അറിയിച്ചത്. ഈ രീതിയിലുള്ള താൽക്കാലിക നവീകരണം രണ്ട് മഴയിൽ തകർന്ന റോഡിന്റെ അവസ്ഥ കൂടുതൽ മോശമാക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായാണ് ഭരണകൂടവും എംഎൽഎയും ശ്രമിക്കുന്നതെന്നും ബി.ജെ.പി ആരോപിച്ചു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ 25 ലക്ഷം രൂപ ചെലവഴിച്ച് റോഡിലെ കുഴികൾ താൽക്കാലികമായി അടയ്ക്കുക മാത്രമാണ് ചെയ്യുന്നത്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് റോഡ് ശാസ്ത്രീയമായി നവീകരിക്കാൻ അധികൃതർ തയ്യാറാകണം. റോഡ് നവീകരണം ശരിയായ രീതിയിൽ പൂർത്തിയായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് വരുമെന്നും ബി.ജെ.പി കൗൺസിലർമാരായ ഇ.പി. നന്ദകുമാർ, കെ പ്രസാദ, ലേഖ രമേശ്, നിഷ ശശികുമാർ എന്നിവർ അറിയിച്ചു.
കുളപ്പുള്ളി കൊച്ചിൻ പാലം വരെയുള്ള പിഡബ്ല്യുഡി റോഡിന്റെ പാച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് വലിയ രീതിയിലുള്ള അപാകതയാണ് അതിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനം പിഡബ്ല്യുഡി നടത്തുന്നത്. ഇതിൽ എംഎൽഎ ഷൊർണൂരിനോട്, ഷൊർണൂരിലെ ജനങ്ങളോട് മറുപടി പറയേണ്ടതുണ്ട്. ജനങ്ങളുടെ പരാതി ഉയർന്നപ്പോൾ, തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ അവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, ജിമിക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഈ 25 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നത്. ആ 25 ലക്ഷം രൂപ കടലിൽ കായം കലക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അവിടെ നടത്തുന്നത്. വലിയ പരാതികളാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്നത്. ഇത്തരത്തിലുള്ള ജനങ്ങളുടെ, ഷൊർണൂരുകാരുടെ ക്ഷമയെ പരീക്ഷിക്കരുതെന്ന് എംഎൽഎയും പിഡബ്ല്യുഡിയും മനസ്സിലാക്കിയാൽ നന്ന്. ഈ രീതിയിലാണ് ഇവിടുത്തെ റോഡിന്റെ പണി മുന്നോട്ട് പോകുന്നതെങ്കിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകും.
News desk, CCV.